ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. പവിത്രം എന്ന സീരിയലിലെ വേദയായി പ്രേക്ഷക മനസ്സ് കീഴടക്കിയ നടിയാണ് നടി surabhisanthosh. കുട്ടനാടൻ മാർപ്പാപ്പയിലെ നായികമാരിൽ ഒരാളായ സുരഭി സന്തോഷിനെ ഓർക്കാത്തവർ ഉണ്ടാകില്ല. അതുവരെ കണ്ടു പരിചയമില്ലാത്ത നായിക മലയാളിയായിട്ടും അന്യഭാഷയിൽ നിന്നുമാണ് സ്വന്തം നാട്ടിലെ സിനിമയിലേക്ക് ചേക്കേറിയത്. അധികം മലയാള ചിത്രങ്ങളിൽ സുരഭി അഭിനയിച്ചിട്ടില്ല. എങ്കിലും വേഷമിട്ട ചുരുങ്ങിയ ഏതാനും സിനിമകളിൽ നിന്ന് തന്നെ സുരഭി ശ്രദ്ധ പിടിച്ചു പറ്റുകയുണ്ടായി. കുഞ്ചാക്കോ ബോബന്റെ നായികയായി മലയാള സിനിമയിലെത്തിയും സുരഭി പ്രേക്ഷകരുടെ ശ്രദ്ധ നേടി. pavithram serial ഹിറ്റായതോടെ നടിയുടെ വിവാഹത്തിന്റെ വീഡിയോ യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും വൈറലായി മാറിയിരുന്നു. ബോളിവുഡ് സിനിമയിലെ പിന്നണി ഗായകൻ പ്രണവ് ചന്ദ്രനാണ് സുരഭിയുടെ ഭർത്താവ്. പരമ്പരയിലെ വേദ എന്ന കേന്ദ്ര കഥാപാത്രത്തെയാണ് സുരഭി അവതരിപ്പിക്കുന്നത്. ഇപ്പോഴിതാ മറ്റൊരു സന്തോഷ വാർത്ത കൂടി പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസം വേദയായ സുരഭിയുടെ ജന്മദിനമായിരുന്നു. പിറന്നാൾ സമ്മാനമായി ഭർത്താവ് പ്രണവ് ചന്ദ്രൻ നൽകിയത് കോടികൾ വില വരുന്ന ബി എം ഡബ്ല്യു കാറാണ്. അവൾക്ക് നീല നിറമാണ് ഇഷ്ടം, അതുകൊണ്ട് നീല തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞാണ് കാർ ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന വീഡിയോ പങ്കുവച്ചത്. റിയൽ ലൈഫ് ഭർത്താവ് മാത്രമല്ല, സുരഭി സന്തോഷിന്റെ റിയൽ ഭർത്താവും ആശംസകളുമായി സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. എന്റെ ഗംഭീരമായ ഓൺ സ്ക്രീൻ പെയറിന് പിറന്നാൾ ആശംസകൾ. ഇത്തവണ സെറ്റിൽ ബർത്ത്ഡേ ആഘോഷിക്കാൻ കഴിയാതെ പോയത് മിസ് ചെയ്യുന്നു. പക്ഷേ എല്ലാ സ്നേഹവും നല്ല വൈബും നിനക്കായി നൽകുന്നു. സന്തോഷവും വിജയവും നിറഞ്ഞ ഒരു വർഷമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടെ ഹാപ്പി ബർത്ത്ഡേ വേതാളം എന്നാണ് വിക്രമായി എത്തുന്ന ശ്രീകാന്ത് ശശികുമാറിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ്. പോസ്റ്റിന് താഴെ നന്ദി ശ്രീ എന്ന് പറഞ്ഞ് സുരഭിയും എത്തി. പ്രണവിന്റെയും സുരഭിയുടെയും ഒരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. പ്രണവും ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള ആളായതുകൊണ്ട് സുരഭി തുടർന്ന് അഭിനയിക്കുന്നതിൽ എതിരഭിപ്രായം ഉണ്ടായിരുന്നില്ല. സുരഭിയുടെ ആദ്യ സീരിയലാണ് പവിത്രം. അഭിനേത്രി മാത്രമല്ല, നിയമബിരുദം നേടിയതിനു ശേഷം അസിസ്റ്റന്റ് ലോയറായി പ്രാക്ടീസ് ചെയ്തിട്ടുള്ള surabhisanthosh ഒരു നർത്തകി കൂടിയാണ്. കന്നഡ സിനിമയിലൂടെയായിരുന്നു സുരഭി അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്. ഇതിനകം അഞ്ചോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മോഡലിംഗിൽ സജീവമായിരുന്ന surabhisanthosh ദുഷ്ട എന്ന കന്നഡ സിനിമയിലൂടെയാണ് അഭിനയ ലോകത്തേക്ക് എത്തിയത്. തുടർന്ന് തമിഴ്, മലയാളം സിനിമകളിലും സജീവമായി. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ കുഞ്ചാക്കോ ബോബന്റെ കുട്ടനാടൻ മാർപ്പാപ്പ എന്ന ചിത്രത്തിലൂടെയാണ് നടി surabhisanthosh മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. സിനിമയിലെ നായിക അതിഥി രവിയായിരുന്നുവെങ്കിലും സിനിമയുടെ റിലീസിന് ശേഷം തിയേറ്റർ വിട്ടിറങ്ങിയപ്പോൾ ആളുകളുടെ മനസ്സിൽ കയറിക്കൂടിയത് നായികയുടെ അനിയത്തി വേഷമിട്ട സുരഭി സന്തോഷാണ്. ശ്രീജിത്ത് വിജയൻ സംവിധാനം ചെയ്ത കുട്ടനാടൻ മാർപ്പാപ്പ സമ്മിശ്ര പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും നേടിയത്. സിന്ധുവിന്റെയും ഇന്ത്യൻ ആർമിയിലെ മുൻ കേണലായിരുന്ന സന്തോഷ് കുമാറിന്റെയും മകളായി തിരുവനന്തപുരത്താണ് സുരഭി ജനിച്ചത്. രാജ്യത്തെ വിവിധ സ്കൂളുകളിൽ നിന്നാണ് സുരഭി സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ഇപ്പോൾ ബംഗളൂരുവിലാണ് സുരഭിയുടെ താമസം. തന്റെ പേരിൽ സൗത്ത് ഇന്ത്യയിൽ വേറെയും പ്രശസ്തരായ നടിമാരുണ്ടെന്ന് കരുതി സിനിമയിൽ വന്നപ്പോൾ പേര് മാറ്റുന്നതിനോട് സുരഭിക്ക് യോജിപ്പില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ surabhisanthosh എന്ന പേര് സിനിമയിലേക്ക് വന്നപ്പോഴും താരം മാറ്റിയില്ല. മുതിർന്ന ചലച്ചിത്ര നിർമ്മാതാവ് എസ് നാരായണന്റെ ആക്ഷൻ ഡ്രാമ ചിത്രമായ ദുഷ്ടയായിരുന്നു ആദ്യ ചിത്രം. അതുകൂടാതെ ആറോളം സിനിമകളിൽ അഭിനയിച്ചു. മുംബൈയിൽ ജനിച്ചു വളർന്ന പ്രണവ് പയ്യന്നൂർ സ്വദേശിയാണ്. വീട്ടുകാർ തീരുമാനിച്ചുറപ്പിച്ച വിവാഹമാണ് ഇരുവരുടെയും. പത്മയാണ് സുരഭി ഒടുവിൽ അഭിനയിച്ച മലയാള ചിത്രം. വിക്രമിന്റെയും വേദയുടെയും കഥ പറയുന്ന പവിത്രം ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. വിക്രം സദാശിവനായി ശ്രീകാന്ത് ശശികുമാറും വേദ ശങ്കരനാരായണനായി സുരഭി സന്തോഷുമാണ് എത്തുന്നത്. ഇരുവരുടെയും സ്ക്രീൻ പ്രസൻസും തമ്മിലടിയും ആഘോഷിക്കുന്നവരാണ് ആരാധകർ. താലിയിലും ദൈവത്തിലും അടിയുറച്ചു വിശ്വസിക്കുന്ന വേദയുടെയും തല്ലും വഴക്കുമായി നടക്കുന്ന വിക്രമിന്റെയും വഴക്കുകളും പ്രണയ നിമിഷങ്ങളും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. അതേസമയം കുടുംബ മൂല്യങ്ങൾ, വിശ്വാസങ്ങൾ, വിധിയുടെ അപ്രതീക്ഷിത വഴിത്തിരിവുകൾ, ആകർഷകമായ സംഭവ വികാസങ്ങൾ എന്നിവയാൽ സമ്പന്നമാണ് പവിത്രം. വേദയാണ് സീരിയലിലെ കേന്ദ്ര കഥാപാത്രം. സത്യസന്ധതയ്ക്കും അച്ചടക്കത്തിനും പ്രശംസിക്കപ്പെട്ട ജഡ്ജി ശങ്കരനാരായണന്റെ മൂത്ത മകളാണ് വേദ. പവിത്രമായ താലിയിലും വിവാഹത്തിന്റെ മഹത്വത്തിലും അചഞ്ചലമായ വിശ്വാസവും പക്വതയും ആഴത്തിലുള്ള മതവിശ്വാസി കൂടിയാ കൂടിയാണവൾ. ബാല്യകാല സുഹൃത്തും അഭിഭാഷകനുമായ ദർശനുമായി വിവാഹം നിശ്ചയിച്ചതോടെ അവളുടെ ജീവിതം സന്തോഷകരമായ വഴിത്തിരിവിലേക്ക് മാറുന്നു. എന്നാൽ കുപ്രസിദ്ധ റൌഡിയും ശക്തനായ ഒരു രാഷ്ട്രീയക്കാരന്റെ വലം കൈയുമായ വിക്രം അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതോടുകൂടി കഥ അപ്രതീക്ഷിത വഴിത്തിരിവിലൂടെ കടന്നുപോകുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ വിക്രം ഒരു ക്ഷേത്രത്തിൽ നിന്ന് താലിയെടുത്ത് വേദയുടെ കഴുത്തിൽ കെട്ടുന്നതോടുകൂടി അവളുടെ ജീവിതം തലകീഴായി മാറുകയാണ്. വേദയുടെ അചഞ്ചലമായ വിശ്വാസങ്ങൾ സാഹചര്യങ്ങൾക്കിടയിലും വിക്രമിനെ ഭർത്താവായി അംഗീകരിക്കാൻ അവളെ പ്രേരിപ്പിക്കുന്നു. തീവ്രവും വൈകാരികവുമായ ഒരു യാത്രയ്ക്ക് ഇത് കളമൊരുക്കുന്നു. വിശ്വാസം, ധാർമ്മികത, വീണ്ടെടുപ്പ് എന്നിവയുടെ തീക്ഷ്ണമായ പരീക്ഷണങ്ങളിലൂടെ വേദയുടെയും വിക്രമിന്റെയും ദർശന്റെയും ജീവിതയാത്ര വികസിക്കുന്നു. തുടർന്ന് നടക്കുന്ന സംഭവ വികാസങ്ങളാണ് പവിത്രത്തിന്റെ പ്രമേയം. ഓരോ കഥാപാത്രങ്ങളും വളരെ നാച്ചുറലാണ്. വെച്ചുകെട്ടലുകളും ഷോ ഓഫും ഇല്ലാത്ത ജീവിതത്തിന്റെ നേർക്കാഴ്ച, അതാണ് ഈ സീരിയലിന്റെ പ്രത്യേകത എന്ന് ആരാധകർ പറയുന്നത്. ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് പ്രൊമോ വീഡിയോകൾക്ക് താഴെ വരുന്ന കമന്റ്. അതേസമയം jayaram ഇന്റെ my great grandfather, second half, happy Sardar, Nalam Mura തുടങ്ങി പതിനഞ്ചോളം സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട് സുരഭി. പവിത്രത്തിന്റെ കഥയും എന്റെ കഥാപാത്രത്തെക്കുറിച്ചും കേട്ടപ്പോൾ ആവേശം തോന്നി. അതുവരെ കണ്ടുവന്ന നായികമാരിൽ നിന്നും തീർത്തും വ്യത്യസ്തയാണ് വേദ. എന്നാൽ ഇങ്ങനെയൊരു നായികയെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുമോ, അഹങ്കാരിയായി കാണുമോ എന്നൊക്കെയായിരുന്നു സംശയം. നെഗറ്റീവ് കമന്റുകൾ വരുമോ എന്ന പേടി പക്ഷേ പ്രേക്ഷകർ എന്നെ കൈവിട്ടില്ല. ഞങ്ങളുടെ സീരിയലിനെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു എന്നാണ് സുരഭി പറഞ്ഞത്. വേദ ബോൾഡാണ്, എപ്പോഴും കരയുന്ന ദുഃഖ നായികയല്ല. തെറ്റുകണ്ടാൽ അപ്പോൾ പ്രതികരിക്കും. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട് വേദയ്ക്ക്. ഞാൻ കണ്ടു വളർന്ന സ്ത്രീകളായാലും ആരും അയ്യോ പാവം എന്ന മട്ടിലുള്ളവരല്ല. എന്റെ അമ്മയും അമ്മമ്മയും ഒക്കെ കരുത്തരായ സ്ത്രീകളാണ്. എനിക്കും അങ്ങനെയുള്ള കഥാപാത്രത്തെ സ്ക്രീനിൽ അവതരിപ്പിക്കണമെന്നുണ്ടായിരുന്നു.
എന്തൊക്കെ പറഞ്ഞാലും സീരിയലായാലും സിനിമയായാലും അറിഞ്ഞോ അറിയാതെയോ പ്രേക്ഷകരെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ പ്രേക്ഷകർക്ക് നല്ല സന്ദേശമല്ലേ കൊടുക്കേണ്ടത്? എല്ലാ വിഷമതകളും സഹിച്ചാലേ നല്ലൊരു മരുമകളാവൂ എന്നില്ലല്ലോ. എവിടെയാണോ തെറ്റ് അത് ചൂണ്ടിക്കാണിക്കുന്നതാണ് ശരി. ഒത്തിരി ഇഷ്ടത്തോടെ ചെയ്യുന്ന വേഷമാണിത്. നല്ല തൃപ്തിയുണ്ട് എന്നും തന്റെ കഥാപാത്രത്തെക്കുറിച്ച് സുരഭി പറഞ്ഞു. വിവാഹശേഷം മുംബൈയിലേക്ക് ഞങ്ങൾ താമസം മാറ്റിയിരുന്നു. അതുകൊണ്ട് അഭിനയത്തിലേക്കുള്ള തിരിച്ചുവരവ് ബുദ്ധിമുട്ടാവുമെന്നാണ് കരുതിയത്. കല്യാണത്തിന് മുൻപ് തന്നെ ഭർത്താവിനോടും വീട്ടുകാരോടും അഭിനയിക്കാനുള്ള എന്റെ ആഗ്രഹത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. എനിക്ക് ഇഷ്ടപ്പെടുന്ന പ്രോജക്റ്റ് വന്നാൽ ചെയ്യുമെന്നും പറഞ്ഞു. ഭാര്യയായാലും ഭർത്താവായാലും എനിക്ക് വേണ്ടി നിന്റെ പാഷൻ മറക്കൂ എന്ന് പറയുന്ന രീതിയോട് ഞാൻ യോജിക്കുന്നില്ല. എന്റെ ഇഷ്ടം മനസ്സിലാക്കി അദ്ദേഹവും കുടുംബവും കൂടെ നിന്നു എന്നും സുരഭി പറഞ്ഞു. പവിത്രത്തിന്റെ പ്രൊമോ ഷൂട്ട് മറ്റ് അഭിനേതാക്കളെ വെച്ച് ചെയ്തിരുന്നതാണ്. അതിൽ തൃപ്തിയാകാതെ റീകാസ്റ്റ് ചെയ്യുകയായിരുന്നു. അങ്ങനെ വന്നവരാണ് ഞങ്ങളൊക്കെ. ഞാൻ ഈ കഥാപാത്രം ചെയ്യണമെന്ന് അവർക്ക് നിർബന്ധമുള്ളതുപോലെയാണ് സംസാരിച്ചത്. സീരിയലിൽ നിന്ന് സിനിമയിലേക്ക് വരാം, പക്ഷേ സിനിമയിൽ നിന്ന് സീരിയലിലേക്ക് പോയാൽ തിരിച്ചുവരവുണ്ടാവില്ലെന്ന് ഞാനും കേട്ടിരുന്നു. അതായിരുന്നു എന്റെ പേടി. പ്രണവിനോട് ഈ കാര്യം പങ്കുവച്ചപ്പോൾ നിനക്കിഷ്ടം അഭിനയമല്ലേ, സീരിയലായാലും സിനിമയായാലും ചെയ്യുന്നത് അഭിനയം തന്നെയല്ലേ, സിനിമയിൽ ഇതുവരെ ഇങ്ങനെ ഒരു കഥാപാത്രം നീ ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ സീരിയലാണെന്ന് പറഞ്ഞിട്ട് ഈ അവസരം വിട്ടുകളയണ്ട എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ശരിയാണെന്ന് എനിക്കും തോന്നി. കാരണം കുട്ടനാടൻ മാർപ്പാപ്പയിൽ അഭിനയിച്ച കുട്ടിയല്ലേ എന്ന് ചോദിച്ച ആരും എന്നെ തിരിച്ചറിഞ്ഞിരുന്നില്ല. എന്നാൽ സീരിയൽ ചെയ്ത ഒരു മാസത്തിനുള്ളിൽ ആളുകൾ എന്നെ തിരിച്ചറിഞ്ഞു തുടങ്ങി. അമ്മമാരൊക്കെ സ്വന്തം മകളെ പോലെയാണ് പെരുമാറുന്നത് എന്നും സുരഭി പറഞ്ഞു.